സാധാരണഗതിയിൽ ഏകദേശം ആളുകളും ഏറ്റവും കൂടുതൽ സമയം ചെലവഴിക്കുന്നത് അവരുടെ കുടുംബങ്ങളിലാണ്. നമ്മളിൽ ഓരോരുത്തർക്കും എല്ലാവിധ സമാധാനവും സന്തോഷവും റാഹത്തും ലഭിക്കുന്നത് നമ്മളുടെ കുടുംബത്തിലായിരിക്കണം. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. അതിന് നമ്മൾ ഓരോരുത്തരും ശ്രദ്ധിക്കേണ്ട ഒരുപാട് കാര്യങ്ങൾ നമ്മൾ അറിയേണ്ടതുണ്ട്, പഠിക്കേണ്ടതുണ്ട്. കുറെ പണമുണ്ടായി എന്നതുകൊണ്ട് കുടുംബത്തിൽ സന്തോഷമുണ്ടാവണം എന്നില്ല. ക്യാഷ് കൊടുത്ത് വാങ്ങാൻ പറ്റിയ ഒരു സംഗതിയല്ല ഈ സന്തോഷവും മനസ്സമാധാനവും. വലിയ വലിയ കോടീശ്വരന്മാർ, വലിയ വലിയ ബിസിനസ് നടത്തുന്ന ആളുകൾ പലരും കുടുംബപരമായി അവര് വലിയ ദാരിദ്ര്യം അനുഭവിക്കുന്നവരാണ്. സന്തോഷത്തിന്റെ കാര്യത്തിൽ അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. കുടുംബം സന്തുഷ്ട കുടുംബമാവുക എന്നത് അള്ളാഹു നൽകുന്ന ഏറ്റവും വലിയൊരു അനുഗ്രഹമാണ്. അതിനുവേണ്ടിയുള്ള പ്രാർത്ഥനയും പ്രവർത്തനവും നമ്മളിൽ ഓരോരുത്തരിൽ നിന്നും ഉണ്ടാവണം. അതിനായി ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം. നമ്മൾ ഏറ്റവും പ്രാധാന്യം കൊടുക്കേണ്ടത് നമ്മളുടെ കുടുംബങ്ങൾക്കാവണം, കുടുംബ ബന്ധത്തിനാവണം. പല ആളുകളും സാമൂഹ്യപരമായി വലിയ വലിയ ബാധ്യതകളൊക്കെ ഏറ്റെടുത്ത് പൊതുപ്രവർത്തകരായി നടക്കുന്നവർ തന്നെ കുടുംബത്തിന്റെ കാര്യത്തിൽ അശ്രദ്ധരാകുന്നവരുണ്ട്. അത് ശരിയല്ല. വലിയ വലിയ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ നടത്തുന്നവർ പലരും സ്വന്തം കുടുംബത്തിന്റെ കാര്യത്തിൽ പലപ്പോഴും അശ്രദ്ധരാണ്. അത് ശരിയല്ല. പ്രത്യേകിച്ച് ഒരു വീട്ടിനുള്ളിലുള്ള വീട്ടിലെ കുടുംബങ്ങൾ അവരേറ്റവും നല്ല സന്തോഷത്തിലും സമാധാനത്തിലും റാഹത്തിലുമായി കഴിയണം. എന്ത് ടെൻഷനും അസ്വസ്ഥതകളൊക്കെ ഉണ്ടായി അങ്ങനെ അവനാന്റെ വീട്ടിലേക്ക് അങ്ങ് കയറി ചെല്ലുമ്പോ മസ്കൻ എന്നല്ലേ അറബിയിൽ വീടിന് പറയാറുള്ളത്? എന്താ മസ്കൻ? മസ്കൻ എന്നാൽ സമാധാനത്തിന്റെ കേന്ദ്രം എന്നാണ്, ആശ്വാസത്തിന്റെ കേന്ദ്രം എന്നാണ്. സമാധാനത്തിന്റെയും ആശ്വാസത്തിന്റെയും കേന്ദ്രമായി നമ്മുടെ വീട് മാറണം. അതിന് ആവശ്യമായ മാറ്റങ്ങൾ വീട്ടിലുള്ള ഓരോരുത്തർക്കും ഉണ്ടാവണം. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. അതിന് ആവശ്യമായ പരസ്പരം മനസ്സ് തുറന്നുള്ള സംസാരങ്ങൾ നമ്മുടെ വീട്ടിലുണ്ടാവണം.
പറയാനും കേൾക്കാനും നമ്മൾ തയ്യാറാവണം. അതിനൊക്കെ സമയം കണ്ടെത്തിയേ പറ്റൂ, സമയം കണ്ടെത്തണം. വല്ലപ്പോഴുമൊക്കെ ഭാര്യയും ഭർത്താവും മാതാപിതാക്കളും മക്കളും കുടുംബങ്ങളൊന്നിച്ച് നല്ല നിലയിലുള്ള സന്തോഷത്തിന്റെ യാത്രകൾ നടത്തണം. അതും ആവശ്യമാണ്. ഇങ്ങനെ നമ്മൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട ചില കാര്യങ്ങളുണ്ട്. അള്ളാഹുവെ, അതൊക്കെ ഉൾക്കൊള്ളാൻ അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകട്ടെ. നമ്മളോട് വിശുദ്ധ ഖുർആൻ പറഞ്ഞിട്ടുണ്ട്, കുടുംബത്തിന്റെ കാര്യത്തിൽ നിങ്ങൾ ദുആ ചെയ്യുമ്പോൾ നല്ല കൺകുളിർമയുള്ള കുടുംബമായി, സന്തോഷവും അഭിമാനവുമായി മാറുന്ന കുടുംബമായി നമ്മളുടെ കുടുംബം മാറാൻ വേണ്ടി ദുആ ചെയ്യണേ എന്നല്ലേ വിശുദ്ധ ഖുർആൻ പറഞ്ഞത്. വിശ്വാസികളുടെ അടയാളങ്ങൾ പറയവേ വിശുദ്ധ ഖുർആൻ പറഞ്ഞതാണ്, അവരവരുടെ പ്രാർത്ഥനയിൽ ഇങ്ങനെ ഉൾപ്പെടുത്തുന്നതാണ്, റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അഅ്യുനിൻ വജ്അൽനാ ലിൽമുത്തഖീന ഇമാമാ. സഹോദരാ ശ്രദ്ധിക്കണം, സഹോദരി എന്താണ് പറയുന്നതെന്ന് ശ്രദ്ധിക്കണം. പലപ്പോഴും ഭർത്താവ് വീട്ടിലേക്ക് വൈകിയാണ് വരാറെന്ന് പരാതി പറയുന്ന ഭാര്യമാരില്ലേ? പലപ്പോഴും മക്കൾ വീട്ടിലേക്ക് വല്ലാതെ വൈകിയാണ് വരുന്നതെന്ന് ദുആ ചെയ്യണേന്ന് പറയുന്ന ഉമ്മമാരില്ലേ? എന്താ വീട്ടിലേക്ക് നേരത്തെ വരാൻ അവർക്ക് തോന്നാത്തത്? ആ വീട്ടിൽ നിന്ന് കിട്ടേണ്ട സന്തോഷം കിട്ടാത്തത് കൊണ്ടാണോ എന്ന് ചിന്തിക്കണം. വീട്ടിൽ നിന്ന് കിട്ടേണ്ട സന്തോഷവും സമാധാനവും കിട്ടാത്തത് കൊണ്ടാണോ ഭർത്താവ് വീട്ടിലേക്ക് വൈകി വരുന്നതെന്ന് ചിന്തിക്കണം. അല്ലാഹുവേ, നല്ല സന്തോഷമുള്ള ആനന്ദമുള്ള കുടുംബമാക്കി ഞങ്ങളുടെ കുടുംബത്തെ നീ അനുഗ്രഹിക്കണമേ അല്ലാ. സാധാരണ വീട്ടിൽ കഴിയുന്ന ഒരു ആളെ സംബന്ധിച്ച് ഭർത്താവ് ഒരു യാത്ര പോയാൽ വീട്ടിലേക്ക് എത്താത്തത് കൊണ്ടൊരു അസ്വസ്ഥത ശരിക്കും അനുഭവപ്പെടണം. അങ്ങനെ ഉണ്ടാവണം. കഴിയുന്നതും നേരത്തെ വീട്ടിലേക്ക് എത്തണമെന്ന ആഗ്രഹമുണ്ടാവണം. അതിനനുസരിച്ചായിരിക്കണം വീട്ടിലെ സാഹചര്യങ്ങൾ എന്നാണ് ഞാൻ പറയുന്നത്. പൂർണ്ണമായും സന്തോഷകരമായ ഒരു കുടുംബജീവിതം അങ്ങനല്ല പറയണത്, അത് നടക്കൂല. ഇരുപത്തിനാല് മണിക്കൂറും ഈ കുടുംബ ബന്ധം കൊണ്ട് ഈ കുടുംബത്തിൽ സന്തോഷങ്ങൾ മാത്രമേ ഉണ്ടാകാവൂ. യാതൊരു തരത്തിലുള്ള സങ്കടങ്ങളോ ദുഃഖങ്ങളോ അതൊന്നും എൻ്റെ കുടുംബത്തിലുണ്ടാകേ ചെയ്യാൻ പാടില്ല, അങ്ങനെയൊന്നും പറയാൻ പറ്റൂല.
സ്വാഭാവികമായും കുടുംബജീവിതത്തിൽ ചിലപ്പോൾ സന്തോഷമുണ്ടാവും, ചിലപ്പോൾ സങ്കടങ്ങളുണ്ടാകും, ചിലപ്പോൾ ഇണക്കങ്ങളുണ്ടാകും, ചിലപ്പോൾ പിണക്കങ്ങളുണ്ടാകും. പക്ഷെ അതൊക്കെയും ആകെ നമ്മൾ പരിശോധിക്കുമ്പോൾ ഒരു സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയും കേന്ദ്രമായി വീട് മാറണം. ഭാര്യയും ഭർത്താവുമായിട്ട് ലൈഫിൽ ഒരു പിണക്കുണ്ടായിട്ടില്ലെങ്കിൽ അവർക്കിടയിൽ വേണ്ടത്ര ഇണക്കല്ല എന്ന് തന്നെ അതിൻ്റെ അർത്ഥം. ചില പിണക്കങ്ങളും ചില ഇണക്കങ്ങളും അതൊക്കെ സ്നേഹം കൂടാൻ പോലും കാരണമാകുമല്ലോ.
അൽഐശു യഹിലു താറത്തൻ വയുമർരിറു കൽമാഇ യസ്ഫു താറത്തൻ വയുകദ്ദിറു.
ജീവിതമെന്നത് ചിലപ്പോൾ മധുരമാകും, ചിലപ്പോൾ കയ്പാകും. ജീവിതം എപ്പോഴും മധുരമായി മാറണം, മധുരമുള്ള ജീവിതം തന്നെയാവണം എൻ്റെ എല്ലാ നിമിഷത്തിലും എന്ന് ചിന്തിക്കുന്നത് വിവരക്കേടാണ്. അത് നടക്കൂല. അത് നടക്കുന്നൊരു സ്ഥലമുണ്ട്, സ്വർഗം. അള്ളാഹു നമ്മളവിടെ വേഗം എത്തിച്ചേരട്ടെ. അള്ളാഹു നമ്മുടെ സ്വർഗത്തിന്റെ അഹലുകാരിൽ ഉൾപ്പെടുത്തട്ടെ. അതിനാവശ്യമായത് പറയാനും അതിനാവശ്യമായത് ചെയ്യാതിനും ചെയ്യാനും അതിനാവശ്യമായത് ചിന്തിക്കാനും അള്ളാഹു സൗഭാഗ്യം നൽകട്ടെ. ഈ ദുനിയാവിൽ എല്ലാ അർത്ഥത്തിലും എല്ലാ നിമിഷത്തിലും എൻ്റെ ജീവിതം സന്തോഷമാകണം, എൻ്റെ കുടുംബാന്തരീക്ഷം നൂറ് ശതമാനം സന്തോഷകരമാവണം. അങ്ങനെ വാശി പിടിക്കണ്ട, അങ്ങനെ നിർബന്ധം പിടിക്കണ്ട, അത് നടക്കൂല. ജീവിതം ചിലപ്പോൾ മധുരിക്കും, ചിലപ്പോൾ അതിന് കയ്പായിരിക്കും. കൽമാഇ യസ്ഫു താറത്തൻ വയുകദ്ദിറു. വെള്ളം കണ്ടിട്ടില്ലയോ? ചിലപ്പോൾ വെള്ളം തെളിയും, ചിലപ്പോൾ വെള്ളം കലങ്ങും. അല്ലുൻസു ഇൻദിൽ യൗമ ഇൻദക ഫീ ഗദി വൽ യുസ്റു ഇൻദക ഇൻദക ഗൈരിക തഅസുറു. അത് ജീവിതത്തിന്റെ രീതിയാണ്. ഇന്ന് എളുപ്പമാണെങ്കിൽ നാളെ ചിലപ്പോൾ വളരെ ബുദ്ധിമുട്ടായിരിക്കും. അതൊക്കെ മാറി മറിഞ്ഞു വരും. അതെല്ലാവരുടെയും ലൈഫിലുണ്ടാകും. എന്നാൽ നമ്മളുടെ കുടുംബാന്തരീക്ഷം പൊതുവെ ഒരു സമാധാനമുള്ള, ഒരു സ്നേഹമുള്ള, ഒരു സന്തോഷത്തിന്റെ കുടുംബാന്തരീക്ഷമായി മാറണം. അള്ളാഹുവേ, അതിനാവശ്യമായത് പറയാൻ, അതിനാവശ്യമായത് ചെയ്യാൻ ഞങ്ങളിൽ ഓരോരുത്തർക്കും നീ തൗഫീക്ക് നൽകണമേ തമ്പുരാനെ.
അതാണ് വിശ്വാസിയുടെ പ്രാർത്ഥന. റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ
ഖുർറത അയുനിൻ. റബ്ബനാ, ഞങ്ങളുടെ രക്ഷിതാവേ. റബ്ബ് എന്ന് പറഞ്ഞാരാ?
റബ്ബ്. അള്ളാഹ്ക്ക് ഏറ്റവും ഇഷ്ടമുള്ള വിളികളിൽ ഒന്നാണ് റബ്ബ് എന്ന വിളി. അള്ളാഹ് ഭയങ്കര ഇഷ്ടമാണ്. റബ്ബേ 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 റബ്ബേ, ആ വിളി അള്ളാഹ്ക്ക് വലിയ താല്പര്യമാണെന്ന് മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത്, അള്ളാഹിനെ ആ വിളി കൂടുതലായി വിളിക്കാനുള്ളൊരു തൗഫീക്ക് നമുക്ക് തരട്ടെ. സാന്ദർഭികമായി ഒന്ന് ശ്രദ്ധിക്കണേ.
യാ റബ്ബി യാ അല്ലാഹ്, യാ റബ്ബി യാ അല്ലാഹ്, യാ റബ്ബി യാ അല്ലാഹ്, യാ റബ്ബി യാ അല്ലാഹ്. റബ്ബേ റബ്ബേ റബ്ബേ, രക്ഷിതാവേ രക്ഷിതാവേ, അടിമയിൽ നിന്നിങ്ങനെ ഒരു വിളിയാളമുണ്ടാകുന്നത് ഇലാഹായ റബ്ബിന് വലിയ താല്പര്യമാണ്, വലിയ ഇഷ്ടമാണ്. ആയിഷ ബീവി റളിയല്ലാഹു അൻഹയോട് ഹബീബായ നബി തങ്ങൾ പറയുന്നുണ്ട്, ആയിഷ, നീ റബ്ബേ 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 എന്ന വിളി വർദ്ധിപ്പിച്ചോ. ആ വിളി വിളിച്ചിട്ട് എന്താണോ റബ്ബിനോട് നീ ചോദിക്കുന്നത് അള്ളാഹു നിനക്കത് തരാതിരിക്കില്ല. ആയിഷ, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
എന്തേ പറഞ്ഞത്?
റബ്ബേ റബ്ബേ റബ്ബേ, യാ റബ്ബി യാ അല്ലാഹ്, യാ റബ്ബി യാ അല്ലാഹ്, യാ റബ്ബി യാ അല്ലാഹ്, യാ റബ്ബി യാ അല്ലാഹ്.
അല്ല, നമുക്കൊന്ന് നിയ്യത്ത് ചെയ്യല്ലേ ഇൻഷാ അല്ലാഹ് ആ വിളിയൊന്ന് വർദ്ധിപ്പിക്കാൻ? ഏയ്, ആ ഒരു വിളിയൊന്ന് വർദ്ധിപ്പിക്കാൻ. അതൊക്കെ മനുഷ്യന് രക്ഷക്കാവശ്യ. രക്ഷിതാവിനല്ലേ വിളിക്കുന്നത്? ആ റബ്ബ് നമ്മളെ രക്ഷിക്കും. അള്ളാഹുവിൻ്റെ എല്ലാ രക്ഷയും നമുക്ക് കിട്ടണമെന്ന നിയ്യത്തോടെ, അള്ളാഹുവിനോട് ചെയ്യുന്ന ദുആക്ക് ഇജാബത്ത് കിട്ടണമെന്ന നിയ്യത്തോടെ ഇൻഷാ അള്ളാഹ് ഒരു എഴുന്നൂറ്റി എൺപത്തിയാറ് തവണ മറ്റന്നാൾ വെള്ളിയാഴ്ചയാകുമ്പോഴത്തേക്ക് എൻ്റെ പ്രിയപ്പെട്ടവരെ യാ റബ്ബി യാ അള്ളാഹ്, യാ റബ്ബി യാ അള്ളാഹ് ആ ദിക്റൊന്ന് ചൊല്ലി തീർക്കാൻ നമ്മൾ നിയ്യത്ത് ചെയ്താലോ? ഒന്ന് പ്രതികരിക്കി. ഇൻഷാ അള്ളാ അങ്ങനെ ഒരു നിയ്യത്തെടുക്കല്ലേ? നമ്മുടെ റബ്ബിന്റെ രക്ഷ നമുക്ക് കിട്ടണം. നമ്മുടെ റബ്ബ് നമ്മളെ രക്ഷപ്പെടുത്തണം. ആര് നമ്മളെ കൈവിട്ടാലും, ആര് എന്തൊക്കെ പറഞ്ഞാലും എന്തൊക്കെ ചെയ്താലും അള്ളാഹുവിൻ്റെ ഒരു പിടുത്തം, അള്ളാഹിൻ്റെ ഒരു സംരക്ഷണം, അള്ളാഹുവിൻ്റെ ഒരു കാവൽ ദുനിയാവിലും അതിലപ്പുറം ആഖിറത്തിലും പ്രിയപ്പെട്ടവരെ നമുക്ക് കിട്ടണം. നമ്മൾ നിയ്യത്ത് ചെയ്യല്ലേ? എഴുന്നൂറ്റി എൺപത്തിയാറ് തവണ
യാ റബ്ബി യാ അല്ലാഹ്, യാ റബ്ബി യാ അല്ലാഹ്, യാ റബ്ബി യാ അല്ലാഹ്, യാ റബ്ബി യാ
യാ റബ്ബി യാ അല്ലാഹ്, യാ റബ്ബി യാ അല്ലാഹ്, യാ റബ്ബി യാ അല്ലാഹ്, യാ റബ്ബി യാ അല്ലാഹ്. അതിലായിട്ട് ലയിച്ചിട്ടാണ്ട് ചെല്ലുക. ആമീൻ പറയും, ആമീൻ പറയും. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. ആ വിളി ഭയങ്കര ഇഷ്ടമാണ്. ആ വിളി അള്ളാഹ്ക്ക് ഇഷ്ടാണ് സഹോദരാ. ആ വിളിയാണിവിടെ നടത്തിയത്. റബ്ബനാ ഹബ്ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അയുനിൻ വജഅൽനാ ലിൽമുത്തഖീന ഇമാമാ. ഇത് പറ്റാവുന്നവരൊക്കെ ഒന്ന് പഠിക്കണം കേട്ടോ. ഇത് പറ്റാവുന്നവരൊക്കെ ഒന്ന് പഠിക്കണം. ഈ പ്രാർത്ഥനയ്ക്ക് നമ്മളെ ലൈഫിൽ ഒരിടമുണ്ടാവണം. നിസ്കാരത്തിന് ശേഷമൊക്കെ ഈ ദുആ നമ്മൾ നടത്തണം. എന്താ അതിന്റെ അർത്ഥം? റബ്ബനാ, ഞങ്ങളുടെ രക്ഷിതാവേ, ഹബ്ലനാ, ഞങ്ങൾക്ക് നിന്റെ ഔദാര്യമായി നീ നൽകണം അല്ലാ, മിൻ അസ്വാജിനാ, ഞങ്ങളുടെ ഭാര്യമാരിലൂടെ, ഞങ്ങളുടെ ഭർത്താക്കന്മാരിലൂടെ, വമിൻ ദുർരിയാതിനാ, ഞങ്ങളുടെ സന്താനങ്ങളിലൂടെ, പരമ്പരയിലൂടെ, ഭാര്യ ഭർത്താവ് മക്കൾ ഈ ബന്ധങ്ങളിലൂടെ ഞങ്ങൾക്ക് നീ നൽകണമല്ലാ. എന്താ നൽകേണ്ടത്? ഖുർറത അയുനിൻ, കൺകുളിർമ, സന്തോഷം, ആനന്ദം, ആഹ്ലാദം, സമാധാനം, സലാമത്ത്. ആ ഒരു കൺകുളിർമ ഞങ്ങൾക്കു നൽകണമേ അല്ലാ. വീട്ടിൽ സമാധാനം ഉണ്ടായാൽ വലിയ സന്തോഷം ഉണ്ടായി. അള്ളാഹു തൗഫീക്ക് തരട്ടെ. ഭർത്താവ് ഭാര്യക്ക് വലിയ സംരക്ഷകനാകണം. ഭാര്യ ഭർത്താവിന് വലിയ സംരക്ഷയും വലിയ സമാധാനത്തിന്റെയും കേന്ദ്രമായി മാറണം. മക്കളെപ്പോഴും കണ്ണിന് കൺകുളിർമയാകണം, ആശ്വാസമാകണം. അല്ലെങ്കിൽ പടച്ചോനെ, എത്ര കുടുംബങ്ങളുണ്ട് ഭർത്താവിൻ്റെ ക്രൂരമായ സ്വഭാവം കൊണ്ടും ദുസ്വഭാവം കൊണ്ടും കണ്ണീരിൽ കഴിയുന്ന എത്ര എത്ര സഹോദരിമാരുണ്ട്, ഭാര്യമാരുണ്ട്. രണ്ട് മക്കളായി പോയില്ലേ, മൂന്ന് മക്കളായി പോയില്ലേ. എൻ്റെ കുടുംബങ്ങളൊക്കെ പറഞ്ഞതാ ഒഴിവാക്കാൻ, പക്ഷെ എൻ്റെ കുട്ടികളെ വാപ്പല്ലേ എന്ന് വിചാരിച്ചിട്ടാ ഉസ്താദേ. കാണുമ്പം തന്നെ ഭാര്യക്ക് ഭർത്താവിനെ കാണുമ്പം പേടി, ബേജാറ്. കഞ്ചാവും മറ്റ് ലഹരികളും ഉപയോഗിച്ച് ക്രൂരതയുടെ മുഖം മാത്രം കാണിച്ച് ഒരു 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 തരം ഒരു തരം ഒരു ഭീകരനായി ഭാര്യയുടെ മുന്നിൽ എപ്പോഴും പ്രത്യക്ഷപ്പെടുന്നൊരു ഭർത്താവ്. വലിയൊരു പരീക്ഷണാണ് അങ്ങനത്തെ ഭാര്യമാർ അനുഭവിക്കുന്നത്. അള്ളാഹുവേ, അള്ളാഹുവേ, അങ്ങനെയൊക്കെ ബുദ്ധിമുട്ടുന്നവരാരെങ്കിലും സഹോദരിമാർ നമ്മുടെ കൂട്ടത്തിലുണ്ടെങ്കിൽ ഈ മുഅ്മിനീങ്ങളുടെ ആമീന്റെ ബർക്കത്ത് കൊണ്ടും യാ റബ്ബി യാ അല്ലാഹ് എന്ന ദിക്റിന്റെ ബറക്കത്ത് കൊണ്ടും അള്ളാഹു ഒരു സംരക്ഷണം നൽകട്ടെ, അള്ളാഹു ഒരു സലാമത്ത് നൽകട്ടെ. അങ്ങനെയുള്ള ഭർത്താക്കന്മാരുടെ ദുസ്വഭാവങ്ങളൊക്കെ മാറ്റി സ്നേഹവും സന്തോഷവും പകരുന്ന ഭർത്താക്കന്മാരാക്കി അള്ളാഹു മാറ്റട്ടെ. അതുപോലെ ചില ഭാര്യമാർ എന്ത് പറഞ്ഞാലും അനുസരിക്കില്ല. ചില ഭാര്യമാർക്ക് ഒരു തരം ഒരു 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 പൗരുഷ സ്വഭാവമായിരിക്കും. അങ്ങനെയൊക്കെ പറയാറുണ്ട് ചില സഹോദരങ്ങൾ പെണ്ണുങ്ങളുടെ ദുസ്വഭാവത്തെക്കുറിച്ച്. ഒരുതരം വാശി, ഒരുതരം വൈരാഗ്യം, എല്ലാം അവൾ പറയുന്നത് പോലെയാവണം, അവളുടെ അഭിപ്രായത്തിനനുസരിച്ചാവണം, അല്ലെങ്കിൽ വളരെ വൃത്തികെട്ട വാക്കുകൾ പറയുക, മുഖം കനപ്പിച്ച് നിൽക്കുക, അങ്ങനെ ചുരുക്കത്തിൽ കുടുംബത്തിലെ സന്തോഷങ്ങൾ നഷ്ടപ്പെടുക, ഈ നിലയിലുള്ള പരീക്ഷണങ്ങൾ അനുഭവിക്കുന്ന ഭർത്താക്കന്മാരുമുണ്ടല്ലോ. ഈ മജ്‌ലിസിലൊക്കെ പങ്കെടുത്തവരിൽ ആരെങ്കിലും അങ്ങനെയൊക്കെ ബുദ്ധിമുട്ടുന്നവരുണ്ടെങ്കിൽ അള്ളാഹു സലാമത്ത് നൽകട്ടെ. നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ ഇതൊക്കെ വെറുതെ പറയാണ്? ഇതൊന്നും വെറുതെ പറയല്ല. വർഷങ്ങളോളം വിദേശത്ത് നിന്ന് ജോലി ചെയ്ത് കഷ്ടപ്പെട്ട് ക്യാഷുണ്ടാക്കി കുടുംബത്തിലേക്ക് അയച്ചു കൊടുത്ത് നല്ല വീടും സൗകര്യങ്ങളൊക്കെയായി അങ്ങനെ ബാപ്പ അവസാനം ഒരുപാട് രോഗങ്ങളുമായി വീട്ടിലേക്ക് വന്നപ്പോൾ ഉമ്മയും മക്കളും ഒറ്റക്കെട്ട്, ബാപ്പ പുറത്ത്, ഉമ്മയും മക്കളും. എല്ലാ കുടുംബത്തിലും ഇങ്ങനെയൊന്നല്ല കേട്ടോ പറയുന്നത്, അങ്ങനെ ഉണ്ട്. ഉമ്മയും മക്കളും ഒറ്റക്കെട്ട്, ഞാൻ പുറത്ത്. എന്നിട്ട് പറയാ, എനിക്ക് ആ വീട്ടിലൊരു പട്ടിയുടെ വില പോലും ഇല്ല, എന്റെ വീടാണ്, എന്റെ വേർപ്പാണ്, ഞാനാണ് ഈ നിലയിലാക്കിയത്. പക്ഷേ അങ്ങനെ ഒരു നന്ദിയുടെ ബോധമൊന്നുമില്ലാതെ ആ കുടുംബനാഥനെ അവഗണിക്കുന്ന ആ നിലയിലുള്ള സ്വഭാവം നമ്മുടെ നാട്ടിലില്ലേ? അനവധി ആളുകൾ ആയുസിൽ ഇത് വന്ന് പറഞ്ഞത് എനിക്കറിയാം. അതൊന്നും ഒരു കൺകുളിർമയല്ലല്ലോ, അതിലൊന്നും അല്ലല്ലോ വിജയം. അതുകൊണ്ട്.